പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്യ ലേഖനം എഴുതുമ്പോൾ ഒന്നാം ലേഖനം നാലാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഇപ്രകാരം തെസ്സലോനിക്യ സഭയോട് പറയുന്നുണ്ട്, ആയതുകൊണ്ട് ഈ അറിവുള്ളവരായ നിങ്ങൾ ദുഃഖിക്കേണ്ട കാര്യമില്ല. കാരണം എന്താ? നിദ്ര കൊള്ളുന്നവരെക്കുറിച്ചൊരു അറിവ് നമുക്ക് ആവശ്യമാണ്. എന്താ താൻ പറയുന്നത്? നിദ്ര എന്നാണ്. നിദ്ര എന്ന് പറഞ്ഞാൽ എന്തിനെ വെളിപ്പെടുത്തുന്നു? നിദ്ര ഉറക്കമല്ലേ? ഉറങ്ങുന്ന എപ്പോഴാണ്? സാധാരണ മനുഷ്യൻ രാത്രിയിലാണ് ഉറങ്ങുന്നത്, പ്രഭാതത്തിൽ ഉണരും. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ഒരു ദൈവപൈതലിന്റെ പ്രത്യാശ എന്താണ്? ഉണരുന്ന ഒരു ദിവസം വരും. തെസ്സലോനിക്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന ഭക്തന്മാരായവർ, നാമെന്ന് പറഞ്ഞാൽ എല്ലാവരുമല്ല, ജീവനോട് ശേഷിക്കുന്ന ഭക്തന്മാർ, വിശുദ്ധന്മാരായവർ, ഇതുപോലെ പ്രത്യാശയോടെ ജീവിക്കുന്നവർ രൂപാന്തര ശരീരം പ്രാപിക്കും. എത്ര സമയം കൊണ്ടാ? ചുരുങ്ങിയ സമയം കൊണ്ട് അവർ നേടിയെടുക്കുവാൻ പോകുകയാണ്. ദൈവത്തിന് സ്തോത്രം. ആ പ്രത്യാശ ഉള്ളത് കൊണ്ടാണ് ഒരു ഭക്തൻ ഈ ലോകത്തിൽ നിന്ന് പറന്നു പോകാനായിട്ട് കാത്തിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഈ ലോകത്തിലെ ജീവിതം താൽക്കാലികമാണ്, എന്നാൽ സ്വർഗത്തിൽ കർത്താവ് ഒരുക്കുന്ന ഭവനത്തിലെ വാസമോ നിത്യമാകയാൽ ഈ ലോകം വിട്ട് ഭക്തന്മാർ കടന്നു പോകുന്നതിൽ നമ്മൾ ദുഃഖിക്കേണ്ട കാര്യമില്ല. ദുഃഖിക്കുന്നെങ്കിൽ അവരെക്കുറിച്ച് പൗലോസ് പറയുന്നത് പ്രത്യാശയില്ലാത്തവർ എന്നാണ്. പ്രത്യാശയുള്ളവർ അപ്പോൾ സന്തോഷിക്കുകയാണ്, ആശ്വസിക്കുകയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്.